ഹലോ, നമസ്കാരം. ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. നമ്മളെ അക്കൗണ്ട് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ഒരു വർഷത്തോളമായി നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ആക്കിയിട്ട് ഇപ്പോഴാണ് മോണിറ്റൈസേഷൻ ആയിട്ടുള്ളത്. അപ്പൊ പുതിയ യൂട്യൂബേഴ്സിനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട്. അത് അനിയൻ പറഞ്ഞുതരും.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു വർഷമായിട്ടും ഏകദേശം നമ്മൾ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് കിട്ടിയത്. അപ്പോൾ സെക്കൻഡ് ടൈംസ് ആണ് നമുക്ക് റിജക്റ്റ് ആകുന്നത്. അതായത് മോണിറ്റൈസേഷൻ ആയത് സെക്കൻഡ് ടൈംസ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ റിജക്റ്റ് ആയിട്ട് പിന്നെ അപ്പീൽ വഴി കൊടുത്തിട്ടാണ് നമുക്ക് ഇപ്പം കിട്ടിയത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ പുതിയ യൂട്യൂബേഴ്സ് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നല്ല ക്വാളിറ്റിയിൽ വീഡിയോ എടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ഇപ്പോൾ ഐഫോണും കുറച്ച് നല്ല മുന്തിയ ഫോൺ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് വീഡിയോ എടുക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു നല്ലൊരു കണ്ടന്റ് വേണം. പിന്നെ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സോങ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ സോങ് എടുക്കുക. വേറെ പ്ലാറ്റ്ഫോമിൽ തന്നെ സോങ് എടുത്തിടുമ്പോൾ എന്തായാലും നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും. പിന്നെ കൂടാതെ നമ്മൾ വേറെ ഒരാളെ വീഡിയോ കണ്ടന്റ് എടുത്ത് ഡയറക്റ്റ് ഇടുവാണെങ്കിലും പിന്നെ അതും കോപ്പി റൈറ്റ് വരും. പിന്നെന്ന് വെച്ചാൽ ഒരേ ടൈമിൽ തന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. മെയിനായിട്ട് ഇപ്പോൾ ഒരു 6 മണിക്കായിട്ടുണ്ടെങ്കിൽ 6 മണിക്ക് തന്നെ ഇടുക. ചിലപ്പോൾ വ്യൂസ് ഉണ്ടാവില്ല, പക്ഷെ ആ ടൈമിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെ ഇട്ട് ഇട്ടിട്ട് വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ അങ്ങ് വൈറലാകും. ഏത് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ചില ആളെ ഭാഗ്യം പോലെ. ചിലപ്പോൾ നമ്മളെ ഭാഗ്യം പോലെ പിറ്റേന്ന് തന്നെ എന്താ പറയുക ക്ലിക്കാവും. ചിലപ്പോൾ ഒരു എന്താ പറയുക 6 മാസം എടുത്തിട്ട് ക്ലിക്കാവും. അങ്ങനെ നമ്മൾ ഭാഗ്യം പോലെ, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ വീഡിയോ ഇടുക. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചില റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ മെയിനായിട്ട് നമ്മളെ ചാനൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ നമ്മൾ വേറെ ആളെ വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ അത് മാക്സിമം 3 സെക്കൻഡ് 3 സെക്കൻഡ് എടുത്തിട്ട് നമ്മളെ വീഡിയോ ചേർത്ത് ഒരു പുതിയ വീഡിയോ ആക്കുക. ശേഷം നമ്മളെ യൂട്യൂബിൽ തന്നെ പാട്ടെല്ലാം എടുത്താൽ അത് കോപ്പിറൈറ്റും റീയൂസ് കണ്ടന്റും വരില്ല. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പിന്നെ വേറെ ഒരു ഇതുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പോൾ രണ്ട് അക്കൗണ്ട് ഉണ്ടെന്ന് വെച്ചാൽ യൂട്യൂബിൽ തന്നെ. അപ്പോൾ ഈ ചെയ്ത ഈ മിസ്റ്റേക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഓൾറെഡി രണ്ട് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ വ്യൂസ് കുറയുന്ന കാണുമ്പോൾ രണ്ട് അക്കൗണ്ടിൽ ഒരേ ടൈമിൽ ഒരു വീഡിയോ ഇടും. അപ്പോൾ എന്താ അവിടെ എന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒന്നും വരില്ല. കാരണം വെച്ചാൽ നമ്മളെ വീഡിയോസ് തന്നെയല്ലേ. പക്ഷെങ്കിൽ അവിടെ റീയൂസ്ഡ് കണ്ടന്റ് എന്ന് വെച്ചാൽ ഇഷ്യൂ വരും. ഇപ്പോൾ എനിക്കിപ്പോൾ ഓൾറെഡി ഒരിക്കൽ ഇതിലെ കണ്ടന്റ് പ്രകാരം 10 മില്യന്റെ ഇത് വന്നു. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യേണ്ട ടൈം വന്നേരം ഫുള്ള് കോപ്പിറൈറ്റ് ഒന്നുമില്ല. പക്ഷേ ഈ റീയൂസ്ഡ് കണ്ടന്റ് വന്നു. നോക്കുമ്പോൾ ഞാൻ ഫുള്ള് എന്താ പറയുക രണ്ട് ചാനൽ ഒരേ വീഡിയോ ഇട്ടതുകൊണ്ട് ആണ് റീയൂസ് കണ്ടന്റ് വന്നത്. അപ്പൊ ഇത് എന്തായാലും ശ്രദ്ധിക്കണം. റീയൂസ്ഡ് കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അപ്പീൽ വീഡിയോ ആണ്. അത് ഞാൻ വേറെ ഒരു വീഡിയോ പറഞ്ഞുതരാം. അപ്പോൾ പുതിയ യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്ര പറഞ്ഞത്. ഇത് കംപ്ലീറ്റ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും വിജയിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം ഏട്ടാ?
കാണാം.
പിന്നെ
കുറച്ചും കൂടി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമുക്ക് നമ്മൾ സ്ട്രഗിൾ ചെയ്ത കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ഒരാൾക്ക് യൂസബിൾ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം.
Bye.
Thank you, bye bye.